ആരാധകർ ഏറെ കാത്തിരിക്കുന്ന ശിവകാർത്തികേയനും സായ് പല്ലവിയും അഭിനയിച്ച സൂപ്പർ ഹിറ്റ് സിനിമ amaran ഉടൻ തന്നെ നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. ഡിസംബർ 5 മുതൽ ചിത്രം ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം ആസ്പദമാക്കിയാണ് ചിത്രം. തിയേറ്ററുകളിൽ ചിത്രത്തിന് മികച്ച പ്രതികരണമായിരുന്നു. എങ്കിൽ നെറ്റ്ഫ്ലിക്സ് അമരന്റെ OTT release സാധാരണ 28 ദിവസത്തിനപ്പുറം വൈകിച്ചിരുന്നു. സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം പ്രീമിയർ ഒരാഴ്ചത്തേക്ക് മാറ്റിവെക്കാനും തീരുമാനിച്ചിരുന്നു. എന്തായാലും amaran 2024 December 5-ന് തന്നെ നെറ്റ്ഫ്ലിക്സിൽ എത്തുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആഗോളതലത്തിൽ 320 കോടിയിലധികം രൂപ നേടിയ amaran ബോക്സ് ഓഫീസിൽ തുടർച്ചയായ വിജയവും നേടി. 4.5 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റുപോയി. amaran ശിവകാർത്തികേയന്റെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ചിത്രമായി മാറി. ഇപ്പോൾ 2024-ലെ മികച്ച തമിഴ് ചിത്രങ്ങളിലൊന്നാണ് amaran. ഇത് ഒരു യഥാർത്ഥ നായകന്റെ ജീവിതം ആഘോഷിക്കുക മാത്രമല്ല, ശിവകാർത്തികേയന്റെ കരിയറിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായും അടയാളപ്പെടുത്തുകയും ചെയ്തു. രാജ്യത്തിനു വേണ്ടി പൊരുതി ജീവൻ നൽകിയ മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതകഥ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രം രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്യുന്നു. Sivakarthikeyan മുകുന്ദ് വരദരാജായി എത്തിയപ്പോൾ ചിത്രത്തിൽ ഇന്ദു റബേക്ക വർഗീസായി സായി പല്ലവിയും വേഷമിട്ടു. ഇന്നും മുകുന്ദിന്റെ ഓർമ്മകളിൽ ജീവിക്കുകയാണ് ഭാര്യ ഇന്ദു റബേക്ക വർഗീസ്. എന്റർടൈനർ റോളുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ശിവകാർത്തികേയന്റെ കരിയറിൽ തന്നെ മാറ്റം വരുത്തുന്ന റോളാണ് ചിത്രത്തിലേത്. മാത്രമല്ല, വിജയ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്ന് സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. വിജയ്ക്ക് പകരം ആര് എന്ന ചോദ്യത്തിന് നിലവിൽ ഉത്തരം sivakarthikeyan എന്നതാണ്. ദളപതി വിജയ് നായകനായി എത്തിയ ദ ഗോട്ടിൽ ശിവകാർത്തികേയനും അതിഥി വേഷത്തിലെത്തിയിരുന്നു. ചിത്രത്തിൽ വിജയ് ശിവകാർത്തികേയന് നിർണായക രംഗത്ത് തോക്ക് കൈമാറുന്നുണ്ട്. ഇത് വലിയ ചർച്ചയായി മാറിയിരുന്നു. വിജയുടേതായി തുപ്പാക്കി എന്ന ഒരു സിനിമയുമുണ്ട്. തോക്ക് കൈമാറുന്നത് തന്റെ ഒന്നാം നിര താരപദവി ശിവകാർത്തികേയനെ ഏൽപ്പിക്കുന്നതായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. ഇതോടെ ശിവകാർത്തികേയനാണ് വിജയ്ക്ക് പകരമെന്ന് ആരാധകരും തീരുമാനിച്ചു കഴിഞ്ഞു. എന്തായാലും ചിത്രത്തിന്റെ OTT റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതിന്റെ ആവേശത്തിലാണ് ആരാധകർ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.